ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം തളിപ്പറമ്പ പൂക്കോത്ത് തെരു മുണ്ട്യക്കാവിൽ നടക്കുന്ന ഒറ്റക്കോല മഹോത്സവം ഫെബ്രുവരി 28, മാർച്ച് 1, 2 തീയതികളിൽ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 28-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 3:30-ന് കൊട്ടാരം വാദ്യസംഘത്തിന്റെ വാദ്യഘോഷത്തോടുകൂടി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വിക്രാനന്ദപുരം ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി ഹൈവേ ടാക്സി സ്റ്റാൻഡ് വഴി മുണ്ട്യക്കാവിൽ സമാപിക്കും. സന്ധ്യയ്ക്ക് 6 മണിക്ക് പൂക്കോത്ത് കൊട്ടാരം ഗ്രൗണ്ടിൽ സാംസ്കാരിക സമ്മേളനം നടക്കും. ചലച്ചിത്ര താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. kannur ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK Suresh Babu മുഖ്യാതിഥിയായി പ്രഭാഷണം നടത്തും. രാത്രി 9 മണിക്ക് kannur റിഥം ഓർക്കസ്ട്രയുടെ മെഗാ ഷോയും നടക്കും. മാർച്ച് 1-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പൂക്കോത്ത് കൊട്ടാരത്തിൽ നിന്നും മുണ്ട്യക്കാവിലേക്ക് തിരുവായുധം എഴുന്നള്ളത്ത്. വൈകുന്നേരം 4 മണിക്ക് തീച്ചാമുണ്ടിയുടെ തോറ്റം, തുടർന്ന് മേലേരി കൂട്ടൽ ചടങ്ങ്. സന്ധ്യയ്ക്ക് 7 മണിക്ക് കുണ്ടോറ ചാമുണ്ടിയുടെ തോറ്റം. രാത്രി 7 മണി മുതൽ 9 മണിവരെ അന്നദാനം. 9:30-ന് പുതിയേടത്തുകാവിൽ നിന്നും പുറപ്പെട്ട് മാനേങ്കാവ് വഴി മുണ്ട്യക്കാവിലേക്ക് വർണ്ണശബളമായ കാഴ്ചവരവും തുടർന്ന് ഗുളികൻ വെള്ളാട്ടവും അന്തിത്തോറ്റവും തീവണക്കവും നടക്കും. മാർച്ച് 2-ന് ഞായറാഴ്ച പുലർച്ചെ 4 മണിക്ക് പുള്ളിക്കുറത്തിയമ്മ, 5 മണിക്ക് ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശവും നടക്കും. രാവിലെ 7 മണിക്ക് കുണ്ടോറ ചാമുണ്ടി, തൊരക്കാരത്തി തെയ്യങ്ങളുടെ പുറപ്പാട്, 9 മണിക്ക് ഗുളികൻ തെയ്യം, ഉച്ചയ്ക്ക് 11:30 മുതൽ 1:30 വരെ അന്നദാനം, 2 മണിക്ക് മുണ്ട്യക്കാവിൽ നിന്നും പൂക്കോത്ത് കൊട്ടാരത്തിലേക്ക് തിരുവായുധം തിരിച്ചെഴുന്നള്ളിക്കും. മുണ്ട്യക്കാവിൽ ആഘോഷ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പൂക്കോത്ത് കൊട്ടാരം ദേവസ്വം പ്രസിഡന്റ് M Balakrishnan, ആഘോഷ committee chairman P Mohanachandran, general convener U Saseendran, media committee coordinator P Rajan, programme committee convener M Unnikrishnan, രക്ഷാധികാരി K Rameshan എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.